നമസ്കാരം. രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു പാർട്ടി ബി ജെ പിയാണ്. കാരണം മറ്റു പല കക്ഷികളിൽ നിന്നും മറ്റു പല പാർട്ടികളിൽ നിന്നുമൊക്കെ ആളുകളും നേതാക്കളുമൊക്കെ ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അത് ഒരു സ്റ്റേറ്റ് എന്നല്ല, എല്ലാ സ്റ്റേറ്റിലും, ഇന്ത്യയിൽ മൊത്തത്തിലുള്ള എല്ലാ സ്റ്റേറ്റുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വലിയ തോതിലുള്ള ഒഴുക്കാണ് എന്ന് തന്നെ പറയേണ്ടി വരും. രാജ്യത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന മോദിയിലേക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒഴുക്ക് തന്നെയാണ് എന്നാണ് അഖിലേന്ത്യാ നേതാക്കൾ, മോദി, അമിത്ഷാ അടക്കമുള്ള, നദ്ദ അടക്കമുള്ള നേതാക്കൾ പറയുന്നത്. ഇത്തരത്തിലുള്ള ഒഴുക്ക് വളരെ ശക്തിയാവാനുള്ള സാധ്യത തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഉണ്ട് എന്നും അമിത്ഷാ കഴിഞ്ഞ ദിവസം സൂചിപ്പിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള ഒരു ഒഴുക്ക് തുടങ്ങിയത് കേരളത്തിൽ നിന്ന് തുടങ്ങിയത് ഒരു പക്ഷേ പി സി തോമസ് ആണ് എന്ന് പറയാം. അദ്ദേഹം കേരള കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന സമയത്ത് തന്നെയാണ് എൻ ഡി എയിലേക്ക് വരുന്നതും പിന്നീട് അദ്ദേഹം കേന്ദ്രമന്ത്രിയാവുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം എ പി അബ്ദുള്ളക്കുട്ടി, അദ്ദേഹം സി പി എമ്മിൻ്റെ എം പി ആയിരുന്നു, കണ്ണൂരിൽ നിന്നും തിരഞ്ഞെടുത്ത എം പി ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം വീണ്ടും ബി ജെ പിയിലേക്ക് വരികയുണ്ടായി. ഇപ്പോൾ അദ്ദേഹം അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ആണ് ബി ജെ പിയുടെ. അതുപോലെ പിന്നീട് വന്നത് അൽഫോൻസ് ആണ്, Alphons Kannanthanam I A S. അതിനുശേഷം വന്ന ഏറ്റവും വലിയ ശക്തമായ ഒരു ഒഴുക്കുണ്ടായത് പി സി ജോർജിൻ്റെയാണ്. എത്രയോ നാലഞ്ച് തവണ P C George Poonjar M L A ആയിരുന്നു. അത് കഴിഞ്ഞ് ജനപക്ഷം എന്ന പാർട്ടി രൂപീകരിച്ചു. ആ ജനപക്ഷം അപ്പാടെയാണ് അദ്ദേഹം ബി ജെ പിയിലേക്ക് ലയിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഷോ അദ്ദേഹത്തിൻ്റെ മകൻ ഷോണും പി സി ജോർജും ഒക്കെ ചേർന്ന ജനപക്ഷം പാർട്ടി അപ്പാടെ ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. അതിനു മുൻപ് എ കെ ആൻ്റണിയുടെ, കോൺഗ്രസിലെ ഏറ്റവും വലിയ നേതാവായിരുന്ന എ കെ നേതാവായ എ കെ ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി ബി ജെ പിയിലേക്ക് വന്നു. അദ്ദേഹമാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്നും മത്സരിക്കുന്നത്, ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത്. അതിനുശേഷമാണ് കേരളത്തിലെ ഏറ്റവും മറ്റൊരു ഏറ്റവും സമുന്നതനായ മറ്റൊരു നേതാവിൻ്റെ കെ ലീഡർ കെ കരുണാകരൻ്റെ പുത്രി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് അതുപോലെ തന്നെ പത്മിനി തോമസ് അടക്കമുള്ള കുറേ നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ശക്തമായി ഉയർന്നു കേൾക്കുന്നത് കോൺഗ്രസിലെ തിരുവനന്തപുരത്തു നിന്നുള്ള ഏറ്റവും സീനിയറായിട്ടുള്ള നേതാവ്, ഏറ്റവും പിന്നെ കഴിവ് തെളിയിച്ചിട്ടുള്ള നേതാവ്, മുൻ മന്ത്രിയായിരുന്ന നേതാവ്, അതുപോലെ തന്നെ എം പി ആയിരുന്ന നേതാവ്, അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയിലേക്ക് വരാനുള്ള ചർച്ചകൾ വളരെ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം തിരുവനന്തപുരത്തെ ഒരു ബാങ്ക്, സഹകരണ ബാങ്ക് അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനാൽ ഇ ഡി ഒക്കെ ഇ ഡിയുടെയൊക്കെ ശക്തമായ നിരീക്ഷണത്തിൻ്റെ കീഴിലാണ്. മാത്രവുമല്ല, കോൺഗ്രസിൽ നിന്നും തനിക്ക് ഈ അടുത്ത കാലത്തായി വലിയ തോതിലുള്ള അവഗണനയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം അടുത്ത സുഹൃത്തുക്കളോട് പലപ്പോഴായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ബി ജെ പിയിലേക്ക് നീങ്ങാനുള്ള ശ്രമം അദ്ദേഹം തുടങ്ങിയിട്ട് മാസങ്ങളായി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ, ബി ജെ പിയിലേക്ക് വരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതാക്കളുമായിട്ടുള്ള ചർച്ചകൾ തുടങ്ങിയതാണ്. എന്നാൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് കോൺഗ്രസിൻ്റെ ഒരു വലിയ സമ്മേളനം, ഒരു വലിയ പൊതുയോഗം കൊല്ലത്ത് നടന്നപ്പോൾ അദ്ദേഹം അതിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട് എങ്കിൽ തന്നെയും ഈ പാർട്ടി പൊതുപരിപാടികളിലൊക്കെ അദ്ദേഹം സജീവമായി ഇപ്പോഴും ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കൗതുക കൗതുകകരമായ കാര്യം. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുൻപ്, അതായത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് ബി ജെ പിയിലേക്ക് നീങ്ങുമെന്നാണ് അഖിലേന്ത്യാ നേതാക്കളടക്കമുള്ള ആളുകളുടെ വിലയിരുത്തൽ. എന്തായാലും ഇനി തിരുവനന്തപുരത്ത് നിന്നും ഏറ്റവും മുതിർന്ന, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും വരുന്ന ഏറ്റവും മുതിർന്ന നേതാവ് ഇദ്ദേഹം തന്നെയാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.